പത്തനംതിട്ട വെച്ചൂച്ചിറ കൊല്ലമുളയിലെ വീട്ടിൽ നിന്ന് 6 വർഷം മുമ്പ് കാണാതായ കോളേജ് വിദ്യാർത്ഥിനി jesna ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന അന്വേഷണ ഏജൻസികൾക്ക് ഇതുവരെ വ്യക്തതയില്ല. ആളുകളെ കാണാതാകുന്ന കേസുകളിൽ 7 വർഷത്തിനുള്ളിൽ കണ്ടെത്താനായില്ലെങ്കിൽ മരണപ്പെട്ടതായി കരുതാമെന്ന് ഭാരതീയ ന്യായ സംഹിത പറയുന്നുണ്ട്. അതായത് ഒരു വർഷം കൂടി കഴിഞ്ഞാൽ ആ പെൺകുട്ടി മരണപ്പെട്ടതായി കരുതേണ്ടി വരും. ആലപ്പുഴ പുന്നപ്രയിലെ മണൽപ്പരപ്പിലെ കൂട്ടുകാർക്കൊപ്പം കളിക്കുന്നതിനിടെ കാണാതായ രാഹുൽ രാജിന്റെ തിരോധാന കേസ് അന്വേഷിച്ച് പോലീസും CBIയും പരാജയപ്പെട്ടിരുന്നു. ചാക്കോ വധക്കേസിൽ പ്രതി സുകുമാരക്കുറുപ്പ് അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ ചോദ്യചിഹ്നമായിട്ട് പതിറ്റാണ്ടുകളായി. അതുപോലൊന്നായി jesna കേസും മാറുമോ എന്ന ചോദ്യവും പ്രധാനമാണ്. മുക്കൂട്ടുതറയിലെ ബന്ധുവീട്ടിലേക്കെന്ന് പറഞ്ഞ് 2018 മാർച്ച് 22-ന് പുറപ്പെട്ട ജസ്നയെ കാണാതായെന്ന കേസ് ദുരൂഹതയുടെ ചുരുളുകൾ നിറഞ്ഞതാണ്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച് ശേഖരിച്ച വിവരങ്ങൾക്കപ്പുറം CBIക്ക് എന്തെങ്കിലും തുമ്പ് കിട്ടിയോ എന്ന് പരസ്യമായി വ്യക്തമാക്കിയിട്ടില്ല. jesna പോയെന്ന് കരുതുന്ന വഴിയെ സഞ്ചരിച്ച 3 അന്വേഷണ ഏജൻസികളും ഇരുട്ടത്ത് നിൽക്കുകയാണ്. അന്വേഷണം അവസാനിപ്പിക്കുകയാണെന്നും കാണിച്ച് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ ഇക്കഴിഞ്ഞ ജനുവരിയിൽ CBI report നൽകിയത് ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടാണ്. കേസിൽ താൻ വ്യക്തിപരമായി അന്വേഷിച്ചു കണ്ടെത്തിയ വിവരങ്ങൾ CBIക്ക് കൈമാറിയെങ്കിലും ഗൗരവമായി എടുത്തിട്ടില്ലെന്ന് പിതാവ് ജെയിംസ് അറിയിച്ചപ്പോൾ അന്വേഷണം തുടരാൻ കോടതി നിർദ്ദേശിച്ചു. പുതിയ പാത തെളിച്ച് CBIക്ക് മുന്നോട്ടു പോകാൻ കഴിഞ്ഞു എന്ന് വ്യക്തമല്ല. ജെയിംസിനെ വല്ലപ്പോഴും വിളിച്ച് CBI ഉദ്യോഗസ്ഥർ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. Kanjirappally Saint Dominic College BCom വിദ്യാർത്ഥിനിയായിരുന്ന jesna Maria ജെയിംസിനെ കാണാതാകുമ്പോൾ 20 വയസ്സായിരുന്നു. പകൽ വെളിച്ചത്തിൽ ഒരു കോളേജ് വിദ്യാർത്ഥിനി അപ്രത്യക്ഷമായത് വലിയ കോലാഹലമുണ്ടാക്കി. സമർത്ഥരായ ഉദ്യോഗസ്ഥർ അന്വേഷണ ചുമതലയിലുണ്ടായിരുന്നിട്ടും ഒരു തുമ്പും കണ്ടെത്താനാകാത്തത് പോലീസിനും ക്രൈംബ്രാഞ്ചിനും നാണക്കേടായി മാറിയിരുന്നു. ജസ്നയെപ്പറ്റി നിർണായക വിവരങ്ങൾ ലഭിച്ചെന്ന് പറഞ്ഞ് അന്വേഷണ മേൽനോട്ടം വഹിച്ചിരുന്നവർ വാർത്തകളിൽ നിറഞ്ഞ് ഉദ്യോഗം സൃഷ്ടിച്ച് ജോലിയിൽ നിന്ന് വിരമിച്ചു. ജസ്നയുടെ ബന്ധുക്കളുടെ ഹർജിയിൽ ഹൈക്കോടതി CBIയെ കേസ് ഏൽപ്പിച്ചിട്ട് 3 വർഷം പിന്നിട്ടിരിക്കുകയാണ്. മൊഴിയെടുപ്പും ചോദ്യം ചെയ്യലുമായി മുന്നോട്ട് പോയി CBI Elanthoor നരബലി കേസിലെ പ്രതികളുമായി jesna തിരോധാന കേസിന് ബന്ധമുണ്ടോയെന്നും അന്വേഷിച്ചു. അത്തരം ആളുകളുമായി jesna ബന്ധപ്പെട്ടിട്ടില്ലെന്ന് നിഗമനത്തിലെത്തുകയായിരുന്നു. എന്നാൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളിലെ ചിലർ നടത്തുന്ന വ്യാഴാഴ്ച കൂട്ടായ്മകളിൽ jesna പങ്കെടുത്തിരുന്നതായി പിതാവ് ജെയിംസ് വെളിപ്പെടുത്തിയത് പുതിയ വഴിത്തിരിവായി മാറിയിരുന്നു. jesna വ്യാഴാഴ്ച പ്രാർത്ഥനയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ സുഹൃത്തിനെയാണ് പിതാവ് സംശയിക്കുന്നത്. ജസ്നയെ കാണാതായതിനു പിന്നാലെ സഹോദരനും പിതാവും പോലീസിന് നൽകിയ മൊഴിയിൽ ഒരു സഹപാഠിയെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും നുണപരിശോധനയിൽ നിന്നും ജസ്നയുടെ തിരോധാനത്തിൽ പങ്കില്ലെന്ന് തെളിഞ്ഞിരുന്നു. അന്വേഷണം നീണ്ടതോടെ ആ പെൺകുട്ടിയെപ്പറ്റി കഥകൾ പലതും പുറത്തിറങ്ങി. jesna ബംഗളൂരുവിലുണ്ടെന്നും ഗർഭിണിയാണെന്നും പ്രചരിച്ചു. ഐസിസ് ഭീകരരുടെ വലയിൽ അകപ്പെട്ട് സിറിയയിലെത്തിയെന്നും മറ്റൊരു കഥ. ലൗ ജിഹാദിന്റെ ഇരയെന്നും പ്രചരിപ്പിച്ചു. ബംഗളൂരുവിലും ചെന്നൈയിലും ഗോവയിലുമൊക്കെ അന്വേഷണ സംഘമെത്തി. കത്തിക്കരിഞ്ഞതും അജ്ഞാതവുമായ മൃതദേഹങ്ങളും പരിശോധിച്ചു. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലും വിമാനത്താവളങ്ങളിലും വിവരശേഖരണ പെട്ടികൾ വച്ചെങ്കിലും അന്വേഷണത്തെ സഹായിക്കുന്ന വിവരങ്ങൾ ഒന്നും ലഭിച്ചില്ല.
ഇതിനിടയിലാണ് CBI case ഏൽപ്പിച്ചത്. ജസ്നയുടെ തിരോധാനം പ്രമാദമായ കേസായതിനാൽ പലരും പബ്ലിസിറ്റിക്ക് വേണ്ടിയും പക പോക്കാനും സംഭവത്തെ ഉപയോഗിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ മുണ്ടക്കയത്തെ ലോഡ്ജിൽ jesna എത്തിയെന്ന ജീവനക്കാരിയുടെ വെളിപ്പെടുത്തലായി പുറത്തുവന്ന വിവരങ്ങൾ. ലോഡ്ജ് ഉടമയും ജീവനക്കാരിയും തമ്മിലുണ്ടായ തർക്കത്തിന്റെ ഭാഗമാണെന്ന് CBIയും ജസ്നയുടെ പിതാവും സംശയിക്കുന്നു. jesna ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലെന്നാണ് ജെയിംസ് പറഞ്ഞിട്ടുള്ളത്. ആരും കാണാത്ത ലോകത്തേക്ക് അവളെ തള്ളിവിട്ടെങ്കിൽ അത് ആരാണെന്നതിനുള്ള മറുപടിയാണ് ബന്ധുക്കൾക്കും സമൂഹത്തിനും ഇനി കിട്ടേണ്ടത്.